കുടിവെള്ളം ശുദ്ധീകരിച്ച് നൽകാനാവശ്യമായ അത്യാധുനിക സംവിധാനങ്ങളുമായി പട്ടാമ്പിയിൽ ലിക്വിഡോക്സ് എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാട്ടർ പ്യൂരിഫയർ വിപണന രംഗത്തെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള Aqua Green Water Purifier and ഫിൽറ്റേഴ്സിന്റെ പുതിയ സ്ഥാപനമാണ് പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിലെ ഹൈസ്കൂളിന് സമീപം ലിക്വിഡോക്സ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജേക്കോം പ്രസിഡന്റ് സുബൈർ ഗുഡ്വിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി സന്തോഷ് അബ്ദുൽ ജബ്ബാർ, സ്ഥാപന മാനേജിംഗ് ഡയറക്ടർ ഫൈസൽ കെ പി, മറ്റു രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഫൈസലിന്റെ ഉടമസ്ഥതയിലുള്ള ലിക്വിഡോക്സ് പുതിയ സ്ഥാപനം ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. വാട്ടർ പ്യൂരിഫിക്കേഷന്റെ ഫിൽട്രേഷൻ സിസ്റ്റത്തിന്റെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന, മികച്ച സർവീസ് കൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഹൃദയത്തിൽ ഇടം പിടിച്ച ഫൈസലിന്റെ ഉടമസ്ഥതയിലുള്ള ലിക്വിഡോക്സ്, അത് പട്ടാമ്പിക്ക് ഒരു അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സ്ഥാപനം ഏറ്റവും മികച്ച ഉയരങ്ങളിലെത്തട്ടെ, മികച്ച വിജയം കരസ്ഥമാക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ. എല്ലാ ജനങ്ങളുടെയും നമ്മുടെ എല്ലാ സുഹൃത്തുക്കളുടെയും പിന്തുണ ഫൈസലിനുണ്ടാകണം. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച സേവനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകാൻ ഫൈസലിനും ഫൈസലിന്റെ ടീമിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
നമ്മുടെ നാട്ടിലെ കുടി കുടിവെള്ള സോഴ്സ് എല്ലാം ഇന്ന് മലിനമായി കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പണ്ടൊക്കെ ഹെൽത്തിൻ്റെ ആളുകൾ പറഞ്ഞിരുന്നത് പതിനഞ്ച് മീറ്റർ, അതായത് കുടിവെള്ള സോഴ്സും ടോയ്ലറ്റും തമ്മിൽ പതിനഞ്ച് മീറ്ററോളം ഡിസ്റ്റൻസ് വേണമെന്ന് പറഞ്ഞിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ വീടുകളെല്ലാം അടുത്തടുത്ത് വന്നതിൻ്റെ ഭാഗമായിട്ട് അവരും അത് ചേഞ്ച് ചെയ്തു. ഇപ്പോൾ എട്ട് മീറ്ററിലേക്ക് മാറ്റം വരുത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ഈ അസുഖങ്ങൾക്കൊക്കെ പ്രധാന കാരണം നമ്മുടെ വെള്ളം മലിനമായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, ഫൈസൽ ഇന്നിവിടെ ഈ തുറന്നിട്ടുള്ള ഈ ഈ സംരംഭം നമ്മുടെ നാടിനും നാട്ടുകാർക്കും വലിയ ഗുണമാവും. അതിന് ഏഹ്, ഫൈസലിന് ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് വരാനുണ്ടായ ആ ഒരു താല്പര്യം നമ്മുടെ നാടിന് വലിയ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് മ- മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കുടിവെള്ളം ശുദ്ധീകരിക്കാനാവശ്യമായ വാട്ടർ പ്യൂരിഫയറുകളുടെ വിപുലമായ ശ്രേണിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലുടനീളം ഗുണമേന്മയേറിയ വാട്ടർ പ്യൂരിഫയറുകൾ വിപണനം നടത്തുവാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് ഈ സ്ഥാപനം. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഉറപ്പായ സമ്മാനങ്ങളും ഇവിടെ നിന്നും നൽകുന്നുണ്ട്. ഓണം വരെ ഈ സമ്മാന പദ്ധതി തുടരും.